നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് മുൻനിരയിലേക്ക് കടന്നു വന്ന നടിയാണ് പാർവതി തിരുവോത്ത്. എന്നാൽ സൂപ്പർ സ്റ്റാർ താരങ്ങളെ ഉൾപ്പെടെ വിമർശിച്ചതിന്റെ പേരിൽ സിനിമയിൽ അവസരം നഷ്ടമാവുകയും ചെയ്തു. ഈ കടമ്പകളെല്ലാം മറികടന്ന് പാരഞ്ജിത്ത് സംവിധാനം ചെയ്ത് ചിയാൻ വിക്രം നായകനാകുന്ന തങ്കലാൻ എന്ന സിനിമയിൽ പാർവതി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഈ സിനിമയിലേക്ക് കടന്നു വരാനുള്ള സാഹചര്യം പറയുകയാണ് അവർ. തനിക്ക് സംവിധായകനോട് നോ പറയാൻ ഭയമായിരുന്നുവെന്നും പാർവതി വെളിപ്പെടുത്തിയിട്ടുണ്ട്.
പ്രശസ്ത സംവിധായകൻ പാരഞ്ജിത്ത് സംവിധാനം ചെയ്ത് ചിയാൻ വിക്രം നായകനാകുന്ന ചിത്രമാണ് തങ്കലാൻ. കെ ജി എഫ് പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ഒരു പീരിയഡ് ആക്ഷൻ ഡ്രാമയാണ് ഈ സിനിമ. എന്നാൽ ഈ സിനിമയിലേക്ക് പാർവതി തിരുവോത്ത് എത്തിയതിനെ കുറിച്ച് സംസാരിക്കുകയാണ് അവർ. എന്നാൽ ഇതിനു മുൻപ് പാരഞ്ജിത്ത് തനിക്ക് രണ്ട് വർക്കുകൾ ഓഫർ ചെയ്തിട്ടുണ്ടെന്നും എന്നാൽ അന്നത് നിരസിക്കേണ്ടി വന്നതുമാണ് അവർ പറയുന്നത്. ഇനി പാരഞ്ജിത്തിന്റെ സിനിമയിൽ വർക്ക് ചെയ്യുക എന്നതാണ് ആദ്യ സ്റ്റെപ്പ്. കാരണം ഇതിനു മുൻപ് അദ്ദേഹം രണ്ട് വർക്കുകൾ ഓഫർ ചെയ്തിട്ട് അത് ചെയ്യാൻ പറ്റാതെ പോയിട്ടുണ്ട്. തങ്കലാനിലേക്ക് മൂന്നാം തവണയാണ് വിളിക്കുന്നത്. ഇതും കൂടെ ഞാൻ എന്തെങ്കിലും കാരണവശാൽ നോ പറഞ്ഞാൽ അദ്ദേഹം പിന്നെ എന്നെ ഒരിക്കലും വിളിക്കില്ലെന്ന പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നരേഷൻ വേണമെന്ന് പറഞ്ഞുവെന്നാണ് പാർവതി പറയുന്നത്. അത്തരത്തിൽ നരേഷൻ തരുന്ന ശീലമുള്ള ഒരു വ്യക്തിയായിരുന്നില്ല സംവിധായകൻ. പൊതുവെ കഥാപാത്രത്തെക്കുറിച്ച് മാത്രമേ സംസാരിക്കാറുള്ളൂ. എന്നിട്ടും അദ്ദേഹം എനിക്ക് വേണ്ടി സൂം മീറ്റിൽ ആ സിനിമയുടെ ഫുൾ സ്റ്റോറിയും പറഞ്ഞു തന്നു. പക്ഷേ ആ കഥാപാത്രം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് പിന്നീട് വർക്ക്ഷോപ്പ് നടത്തിയപ്പോഴാണ്. ഗംഗമ്മാൾ എന്നാണ് ആ കഥാപാത്രത്തിന്റെ പേര്. സിനിമയെക്കുറിച്ച് കൂടുതലൊന്നും തനിക്ക് പറയാൻ സാധിക്കില്ല. കാരണം പടത്തിന്റെ റിലീസ് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ലെന്നും പാർവതി കൂട്ടിച്ചേർത്തു.